പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സംഗതിയുമായി ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. കാണണം, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ സ്നേഹമായ ഒരു ലൈക്ക് കൂടി ഞങ്ങൾക്ക് തരണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങള്
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഹലോ ഹലോ, ആ ആ അതെ സാറേ, അതെ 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 അതെ, ആ ശ്രീധരൻ തന്നെ, ശ്രീധരൻ തന്നെ. ആ രണ്ടായിരത്തി ഇരുപതിൽ എടുത്തത്. ഇപ്പൊ പലിശ എത്ര വന്നിട്ടുണ്ട് സാറേ? അതായത് എട്ട് ലക്ഷം കൊടുത്തപ്പോ ഒരു പതിനൊന്നായ? ഇല്ല, ഇതുവരെ നമുക്ക് പണിയില്ലാത്തോണ്ട് അടയ്ക്കാൻ പറ്റാണ് സാറേ, പണിയില്ലാത്തോണ്ട് അടയ്ക്കാണ്ടിരുന്നാണ്. ഇന്ന് വരുവോ? ഇന്ന് നിങ്ങളെല്ലാവരും വരണ്ട സീൽ ചെയ്യാനാ? ആ അത് ശരി. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എനിക്ക് സുഖമില്ല, ഞാൻ അവിടെ ഉണ്ട് സാറേ. ഞാനൊരു കാര്യം ചെയ്യാം, രണ്ട് മാസത്തെ ഇളവ് ഇളവ് തരും. രണ്ട് മാസത്തെ ഇളവിൻ്റെ ഉള്ളിൽ തരും സാറേ. വരണ്ട, ഞാൻ കെട്ടാ. പറ്റില്ലാന്നാ പറ്റില്ലാന്നാ? മൂന്ന് മണിക്കുള്ളിൽ വരുന്ന? ഓ ഓ ശരി, ഇവിടെ ഉണ്ടാവും. എൻ്റെ കയ്യിലൊന്നുമില്ല. വരുന്നിപ്പോ എനിക്ക് തടുക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളുടെ നിയമമല്ലേ. ബാങ്കുകാര് വരുന്നുണ്ടെന്ന്.
ഉം. നന്നായി.
ശരി സാറേ, ശരി സാറേ, ശരി ശരി.
ഇപ്പൊ എന്ത് ചെയ്യും?
അതായത് നമ്മ എട്ട് ലക്ഷം വീട്ടുപണിക്ക് വേണ്ടി നമ്മ എടുത്തില്ലേ?
ആ
വീട്ടുപണിക്ക് വേണ്ടി നമ്മ എട്ട് ലക്ഷം കൊടുത്തില്ലേ?
ആ
ആ എട്ട് ലക്ഷത്തിന്റെ
ഉം.
അടച്ചിട്ടില്ലാവട്ടെ ബാങ്കുകാർ പൊളിച്ചാണ് ഇപ്പോ.
നമ്മൾ കുറച്ച് പലിശയൊക്കെ കൂടി കെട്ടിയതല്ലേ?
പലിശ എന്ത് ആകെ രണ്ട് തവണയല്ലേ കിട്ടിയുള്ളൂ.
ഉം.
കൊറോണ കാലം വന്ന് അടച്ചു പൂട്ടിയിരുന്നത് ഞാൻ ചെയ്യുന്നു.
എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഏ ആ
സർക്കാർ മൂന്ന് ലക്ഷം തന്നു. അതുകൊണ്ട് അവർ പറഞ്ഞ് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് എടുക്കാൻ. ഇത്ര വലിയ വീട് എടുക്കാൻ നിങ്ങളല്ലേ പറഞ്ഞത്?
വെറുതെ എത്ര ഞങ്ങളാ പറഞ്ഞത്?
ഞാനാ പറഞ്ഞത് ഇത്ര വലിയൊരു വീട് എടുക്കാൻ, എണ്ണൂറ് മേലെ സ്ക്വയർ ഫീറ്റ്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല എത്ര വലിയ വീട് എടുക്കാൻ. ഞങ്ങളും പറഞ്ഞിട്ടില്ല, മക്കളും പറഞ്ഞിട്ടില്ല.
അന്നത്തെ പവറും പത്താളും കണ്ടപ്പോ കൂടി ഒക്കെ മക്കളുടെ കൂട്ടം കൊണ്ട് മക്കളുടെ വർത്തമാനം കൊണ്ട് വലിയൊരു വീട് കൊടുത്തു.
വലിയൊരു വീടെടുത്ത് കെട്ടിയിട്ടിട്ട് ആ അവര് അവരാകെ അത്ര പറഞ്ഞു, മുന്നൂറ്റി മുന്നൂറ്റി ഇരുപതാ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അല്ലേ പറഞ്ഞത്?
പണിയും ഇല്ലാണ്ടായി. ഈ മക്കളൊക്കെ നാല് പേരും പോവുകയും ചെയ്തു. നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഇത്തിരി കൂട്ടിയെടുക്കാൻ. അതിനെ അപ്പൊ കടവും കളും ബാങ്ക് ചെയ്തു, ബാങ്കിൽ നിന്ന് അപ്പെടുത്തല്ലേ ലോൺ ഞാൻ എടുത്തത്.
അതിന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അത് വലിയ വീട് വേണം, മക്കള് വലുതാകല്ലേന്ന് ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെല്ലാം കൂടി പറഞ്ഞു. എന്റെ മണ്ടി കൊണ്ട് വെക്കാതെ, എന്റെ മണ്ടി വെക്കണം.
ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അത് വെറുതെ പറയാണ്.
എത്ര വലിയ വീട് നിങ്ങളുടെയൊക്കെ കേട്ടിട്ട് മക്കളെ കല്യാണം കഴിയണം, കാത് കുത്ത് കഴിയണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളെ ജയിപ്പിച്ചത്.
ഏ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആ
അല്ല ഞാനാണ് ഇപ്പോ മക്കളെ കൂടി പറഞ്ഞിട്ട് നീ വെറുതെ വേണ്ടാത്ത കൂട്ടം കൊണ്ടാ.
ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴും പറഞ്ഞു ചെറിയ വീട് എടുക്കാൻ.
ചെറിയ കൂടെ വെറുതെ കടമെന്ന് കൂടിയിട്ട് ബാങ്കുകാർ വരുമ്പോ നീ ഇങ്ങനെ ഉരുളാതെ കിടന്നിട്ട് എന്താ ആൾക്കാർ കണക്കെടുക്ക
എന്ത് ഉരുളണ്? ബാങ്കുകാര് അവര് അവര് തന്ന പൈസക്ക് എടുത്താൽ മതിയായിരുന്നല്ലോ. വലിയൊരു വീട് അങ്ങോട്ട് കയറ്റി ഇടാൻ പറഞ്ഞ കടം വാങ്ങിച്ചിട്ട്.
എങ്ങനെ നിങ്ങൾ? ഞാനൊരു കാര്യം പറയാ, ഞാനൊരു കാര്യം നീ അങ്ങനെ പറയണ്ട.
ഏഹ്
എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല കടവും കളിയും പെട്ടി വീടെടുത്തത്.
വീടെടുത്ത് പറഞ്ഞാ അത് പാകത്തിന് എടുക്കണം, ചെറിയ വീട് എടുക്കണം.
അത് സർക്കാർ തന്ന മതിയായിരുന്നു. സർക്കാർ തന്നാലും പത്തോ അമ്പതിനായിരം കൂടും വരും.
ഒരു രണ്ട് റൂമില് എടുത്താ മതിയായിരുന്നു.
എന്ത് രണ്ട് റൂം നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഈ വീടെടുത്തപ്പോ ഉള്ളണ്ട. മക്കളൊക്കെ നാല് മണിക്ക് പോയിട്ട് എന്റെ മണ്ടി കൊണ്ടിരുന്നു ബാങ്കുകാർ വന്ന് കൊണ്ടു ഇന്ന് വരും, മൂന്ന് മണിക്കാർ വരും.
എന്ത് ഉരുളണ്? മക്കളെ മക്കളെ ഞാനാണ് വെളിയിലാക്കി വിട്ടത്. മക്കളെ ഞാൻ വിട്ടില്ലല്ലോ വെളിയിലേക്ക്.
വെളിക്ക് വിട്ടില്ലല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി പറ.
ഏഹ് ഞാൻ ഇറക്കി വിട്ടത്. മക്കളുടെ അടുത്ത് ഞാൻ ഇറക്കി വിട്ട് പോയി പറയാ.
ആ ചക്കൻ അങ്ങോട്ട് പോയി, ഈ ചക്കൻ അങ്ങോട്ട് പോയി, രണ്ടും ഈ കടം എന്റെ മണ്ടി വരികയും ചെയ്തു.
രണ്ടാളും രണ്ട് വഴിക്ക് പോയില്ലേ?
ഈ കൊറോണ പിടിച്ചതിന് ശേഷം ഒരു ഉറുപ്പിന്റെ വരുമാനമില്ല, കമ്പനി പൂട്ടുകയും ചെയ്തു.
കടം വന്ന് മൂടിയില്ലേ? ഏഹ്
ഏഹ് ഞാൻ എന്ത് ചെയ്തു?
വരുമാനവും ഇല്ല. ഇനി മക്കളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞ അവര് നമ്മളെ എന്ത് പറയില്ല.
ബാങ്കുകാർ പിന്നെ അവര് പിടിക്കാതിരിക്കുവോ? ബാങ്കുകാർ വിടുവോ? അവർക്ക് കൊടുക്കണ്ടേ?
പിന്നെ കൊടുക്കണ്ടേ? ബാങ്കിൽ നിന്ന് പൈസ എടുത്താ കൊടുക്കണ്ടേ?
നല്ല ആൾക്കാർ എന്റെ മണ്ടി കൊണ്ട് വെക്കണത് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തല്ലേ.
ആരുടെ മടയിലും വെക്കില്ല. അത് വീട് എടുക്കുമ്പോ അറിയണം.
വീടെടുക്കുമ്പോ അറിയില്ല ഇത്.
അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ അത്ര വലിയൊരു വീട് എടുക്കാൻ പറഞ്ഞാരെങ്കിലും.
പിന്നെ എന്റെ അടുത്ത് തലയിൽ കൊണ്ടിട്ടാതെ ഞാൻ പറയാൻ എന്താ അറിയോ, നിങ്ങളൊക്കെ കൂടി പറഞ്ഞ ഈ വീടെടുത്ത് എനിക്ക് വേണ്ടി ചെയ്തൊന്നും അല്ലാതെ എന്താ ആ മാമക്കായി മക്കളുടെ സൈഡിൽ നിൽക്കണത്?
ആ ആ എനിക്ക് വേണ്ടി ചെയ്ത്, എനിക്ക് ഒരുത്തിക്ക് വേണ്ടി എനിക്ക് ഒരുത്തിക്ക് വേണ്ടി ചെയ്താണ്. എന്റെ മക്കൾക്ക് എനിക്ക് വേണ്ടി ചെയ്താണ്.
നല്ല നല്ല വേഷം.
എനിക്ക് എന്റെ മക്കൾക്ക് വേണ്ടി ചെയ്താണ്.
ഇത്രയും വലിയ വീടെടുക്കാൻ വേണ്ടി മക്കൾ കല്യാണം ഇങ്ങനെ ആനയാണ് കുതിരയാണ് വേണ്ടി എന്റെ മണ്ടി കൊണ്ട് വലിയൊരു വീട് കൊടുത്ത് പത്ത് പത്ത് പതിനെട്ട് ലക്ഷം റുപ്യ വീട് പോയി.
മക്കളെയൊക്കെ നാല് നാല് വഴിക്ക് ആട്ടി വിട്ടിങ്ങോട്ട് അവസാനം കൊണ്ട് ലോണ് വന്നു കടം.
ആട്ടി വീടുകല്ലേ, അവരൊരു ഭാഗത്ത് പോയി ഞാനാ കുറ്റക്കാരൻ. ഒക്കെ പട്ടം കളി മറ്റു അങ്ങോട്ട് വീണ്ടു ഞാനാ കുറ്റക്കാരൻ.
ഒന്നും പറയാണ്ട് പോവാ, ഒന്നും പറയാണ്ട് പോയാ.
എനിക്ക് പറഞ്ഞില്ല, അവർ വരും വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എന്തായിക്കോളും പറയും.
ഞാനും പറയാം, എനിക്കും അറിയില്ല പറഞ്ഞു.
നീ പറ്റിയ മക്കളെ കൊണ്ട് പറ.
എനിക്കറിയാം.
ഞാനൊരു കാര്യം പറയും വന്നു കഴിഞ്ഞാൽ, സാറേ നിങ്ങളൊരു കാര്യം ചെയ്യും, എന്റെ കിട്ടാൻ കെട്ടാൻ വഴിയൊന്നുമില്ല, നിങ്ങൾ എന്ത് ചെയ്യാലും കുഴപ്പമില്ല, എനിക്ക് ചാകാനും പറ്റില്ല, നിങ്ങൾ എവിടെ വേണ്ട ചെയ്യും എന്ന് പറഞ്ഞാൽ അത്ര ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
ഉം എന്നാ പോയിക്കോട്ടെ, ജപ്തി ജപ്തി ചെയ്ത് പോയിക്കോട്ടെ എന്ന് ജപ്തി ചെയ്ത് പോയിക്കോട്ടെ. അവിടെ എവിടെങ്കിലും പാഴ്ചാടി പോയിരിക്കാം, ജപ്തി ചെയ്ത് പോയിക്കോട്ടെ.
എന്താ ഒക്കെ കൂടി പറഞ്ഞ സമ്മതിച്ച് കല്യാണം കാതുത്തെല്ലാം കഴിഞ്ഞ സാർ കൊട്ട കടവും വന്നപ്പോ ഞാൻ പറയില്ല ഞാൻ പറയില്ല പറഞ്ഞു കഴിഞ്ഞാൽ നീ പോയി പറയാ അവൻ്റെ അടുത്ത്, പിള്ളേർക്ക് പോയി പറ.
ഒക്കെ കഴിഞ്ഞിട്ട് ഞാനും പോയി പറയില്ല. ഞാൻ പറയ പോയി പറയും, എനിക്കതല്ല പണി.
ആ അപ്പൊ നിങ്ങൾ പോയാലോ?
പിള്ളേരടുത്ത് പോയി പറ. ആ പോയാ പോകുക തന്നെ.
ഉം പോയാ പോയിക്കോട്ടെ.
ആ പോയിക്കോട്ടെ, ഞാനും പറയാം.
അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാത്.
സാറേ ഞങ്ങൾ പറഞ്ഞിട്ടില്ല അത്ര വലിയ വീട് എടുക്കും.
നിന്റെ ആ നോക്ക്, ഇത്രയും കാലം ഒരു ബാങ്ക് വന്നിട്ടില്ല.
ഞങ്ങളും പറയാം അത്രയും വലിയ വീട് എടുക്കാൻ ഞങ്ങളും പറഞ്ഞിട്ടില്ല പറയും.
ഇത്രയും കാലം എനിക്ക് വരുമാനം ഞാൻ കൊടുത്തിട്ടുണ്ടാവും, അതില്ലാത്ത ബുദ്ധിമുട്ടായത്
ഇപ്പൊ എനിക്ക് വരുമാനമില്ല പറഞ്ഞാണ് എന്നെ കണ്ണിക്കിടന്ന് പറയാൻ നിൽക്കുന്നത്.
എനിക്ക് വയ്യ, എന്റെ തലയിൽ കൊണ്ടിടാതെ
ആ എന്റെ തലയിലും കൊണ്ടിടണ്ട. ഒക്കെ അപ്പൊ ചെയ്യുമ്പോ ആലോചിക്കണം, ചെയ്യുമ്പോ ആലോചിക്കണം.
ചെയ്യുമ്പോ ഇത് അത്രയും വലിയ വീടുണ്ടാക്കിയത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തന്നെയാണ്. ഇപ്പൊ ഇപ്പൊ കടക്കാർ എന്റെ മക്കൾ ചേർന്നു, അവർ പറഞ്ഞാ പോവ് തന്നെ.
എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും പറയും. ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ ആരോ എന്തൊക്കെ പോയിട്ടുള്ളത് അടുത്തുള്ള അടുത്തുള്ള കേൾക്കണം മിണ്ടാതി.
ആയി.